കുറേ വർഷം കുട്ടികളുമായിട്ട് ഇടപെട്ടുകൊണ്ട് അവരുടെ ചില സംശയങ്ങൾ നമുക്ക് മുതിർന്നവരുടെ അടുത്ത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിലും ഒരുപാട് ബുദ്ധിമുട്ടാണ് കുട്ടികളുടെ ചില സംശയങ്ങൾ നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ. കാരണം കുഞ്ഞുങ്ങൾ ഒരുപാട് ചിന്തിക്കും, അവർ മറു ചോദ്യങ്ങൾ ചോദിക്കും. ഇപ്പം എന്റെയൊക്കെ ഒരു കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ എൻ്റെ വല്യപ്പൻ്റെ വീട്ടിൽ തൊട്ടടുത്ത് വാടകയ്ക്ക് താമസിക്കാൻ വന്നത് എൻ വി കൃഷ്ണവാര്യർ എന്ന മഹാനായ വ്യക്തിയാണ്. അപ്പോൾ ഞാനന്ന് പിന്നെ പ്രീ കെ ജി പഠിക്കുക. അപ്പോൾ എന്നെ പഠിപ്പിക്കാനായിട്ട് ട്യൂഷൻ എടുക്കാൻ, കാരണം ബ്രദർ വന്നു, അമ്മയ്ക്ക് അവനെ നോക്കണം. അപ്പോൾ എന്നെ പഠിപ്പിക്കാനായിട്ട് കൊല്ലത്ത് ഈ ആംഗ്ലോ ഇന്ത്യൻസ് ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു മമ്മി ടീച്ചർ വരുമായിരുന്നു. അപ്പോൾ മമ്മി ടീച്ചർ അത്യാവശ്യം നന്നായിട്ട് ഉപദ്രവിക്കും. അപ്പം ഞാൻ ഇത്തിരി കരയേണ്ടടുത്ത് ഒരുപാട് കരയും. അങ്ങനെ മമ്മി ടീച്ചറിൻ്റെ ഉപദ്രവത്തിൽ നിന്നും എന്നെ ശരിക്കും രക്ഷിച്ചത് അപ്പൂപ്പനും അമ്മൂമ്മയാന്ന് പറയാം. ഞാൻ അവരെ അപ്പൂപ്പൻ അമ്മൂമ്മ എന്ന് പറയുമ്പോൾ ശരിക്കും അത് ഉള്ളിൽ തട്ടി തന്നെയാണ്. മറിച്ച് അവർ വേറെ ജാതിയാണെന്നോ വേറെ അങ്ങനെ ഒന്നും ഒരു തോട്ടോ അല്ലെങ്കിൽ ആ കാലം അതായിരുന്നു, അങ്ങനെ വേണം പറയാൻ. ആ കാലം അതായിരുന്നു. ജാതിയും മതമൊന്നും ഇങ്ങനെ ഇത്രയും തീവ്രമൊന്നും അല്ലായിരുന്നു. അപ്പം അത് മാത്രമല്ല, അപ്പൂപ്പൻ എൻ്റെ റിലേറ്റീവ് അല്ല എന്നെനിക്കറിയില്ല. ഏ കാരണം എപ്പോഴും അവിടെയാണ്. എൻ്റെ ബ്രദറിന് കുറേ പേപ്പർ എടുത്ത് കൊടുത്തിട്ട് അവനെ കൊണ്ട്, അവൻ നന്നായിട്ട് അസലായിട്ട് വരയ്ക്കുമായിരുന്നു. അപ്പം അവനെ കൊണ്ട് വരപ്പിക്കും, ഞങ്ങൾക്ക് കഥകൾ പറഞ്ഞു തരും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഭഗവത്ഗീത പഠിപ്പിക്കും, ടേബിൾസ് ചൊല്ലിക്കും. അപ്പം ഭഗവത്ഗീതയൊക്കെ പഠിപ്പിക്കുമ്പോൾ അപ്പം പറയും, ഇത് ഓർമ്മശക്തി കൂട്ടാനാണ്. എത്ര പ്രായമായാലും നമ്മുടെ ഓർമ്മശക്തി കൂട്ടാൻ ഈ ഭഗവത്ഗീതയുടെ ഈ അധ്യായം ചൊല്ലിക്കൊണ്ടിരിക്കുക എന്ന് പറയും. അന്ന് ഞാനൊരു അപ്പൂപ്പനും അമ്മൂമ്മയും ഞങ്ങളുടെ അയൽവാസികളായ വല്യപ്പൻ്റെ വീട്ടിലുണ്ടായിരുന്നത് ഒരു ഞാൻ സെവൻത് സ്റ്റാൻഡേർഡിൽ വരെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം എല്ലാവരും ചോദിക്കാറുണ്ട്, ഇപ്പം സോഷ്യൽ മീഡിയ ഒക്കെ സജീവമായതുകൊണ്ട് തന്നെ കർമ്മ എന്നൊന്ന് ഉണ്ടോ എന്ന് ചോദിക്കും. നമ്മൾ എന്ത് മറുപടി പറയുന്നത് സൂക്ഷിച്ചു വേണം. കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അന്ധവിശ്വാസിയായി, പിന്നെ അത് വേറെ രീതിയിലോട്ടായി. അപ്പം കൊച്ചു കുട്ടികൾക്ക് ഈ പറയുന്ന കണക്ക് കുഞ്ഞു കുഞ്ഞു കഥകൾ പറഞ്ഞു കൊടുത്താൽ അവർ മുതിർന്നു വരുന്തോറും അവരുടെ വേണമെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ. പക്ഷേ ചില ആശയങ്ങൾ മനസ്സിൽ കിടക്കും. മറ്റൊരാളെ ദ്രോഹിക്കാതിരിക്കാനുള്ള ആശയങ്ങൾ മനസ്സിൽ കിടക്കും. കാരണം അപ്പൂപ്പൻ്റെ അന്നത്തെ ആ ഒരു കുറേ കാര്യങ്ങൾ നമ്മൾ അപ്പൂപ്പൻ നമ്മളെ കൊണ്ട് ശീലിപ്പിച്ച കുറേ കാര്യങ്ങൾ ഇന്നും അതിനെ മറികടക്കാൻ നമുക്കൊരു ഭയം വരും. വയസ്സ് അമ്പതായെങ്കിലും ചില കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഈയിടയ്ക്ക് ഫേസ്ബുക്കിൽ ജയശ്രീ ടീച്ചർ കർമ്മയെക്കുറിച്ചിട്ട് പറഞ്ഞത് ഞാനത് കൊച്ചു കുട്ടികൾക്ക് വളരെയധികം പറഞ്ഞു കൊടുത്താൽ അവരുടെ പ്രായത്തിനനുസരിച്ച് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതായത് ഒരാളെ ദ്രോഹിക്കരുത്, എന്നാൽ അത് അപ്പൂപ്പൻ പറഞ്ഞു തന്ന കഥകളിലെ കൂട്ടത്തിൽ അതുപോലൊരു കഥയാണിത്. അതായത് ഞാനതൊന്ന് പറയാം, മുതിർന്നവർക്കായാലും നമ്മൾക്ക് ആരെയും ദ്രോഹിക്കരുത്. വീണ്ടും വീണ്ടും ഈ ദ്രോഹിക്കരുത് എന്നുള്ള വാക്ക് പറയുന്നത്, ദ്രോഹമെന്നത് പല പല വേർഷൻസ് ഉണ്ട്. അത് താങ്ങാൻ പറ്റാത്തവർക്കാണ് ദ്രോഹം കിട്ടുന്നതെങ്കിൽ ഈ പറയുന്ന പോലെ ആത്മഹത്യ കൂടുന്നു കൂടുന്നു എന്ന് പറയുന്നില്ലേ, നമുക്ക് ഒരാളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാതെയും ഇരിക്കാം. അപ്പം ആ ഒരു ഒരു കഥ, അതായത് ഒരു രാജ്യത്ത് ഒരു പ്രഭു ഉണ്ടായിരുന്നു. അപ്പൊ പ്രഭു ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ ഒരു വൃദ്ധൻ ഇങ്ങനെ വല്ലാതെ അവശനായിട്ടിരിക്കുന്നു. അപ്പൊ പ്രഭുവിന് തോന്നും ഇയാൾക്ക് വിശന്നിട്ടായിരിക്കും. അപ്പൊ വൃദ്ധനോട് പറയും അയാൾക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കൂന്ന് പറഞ്ഞിട്ട് വൃദ്ധൻ കൊണ്ടുവരുന്ന ഭക്ഷണം രാജാവ് തന്നെ പ്രഭു തന്നെ പ്രഭു തന്നെ അടുത്ത് വെച്ച് കൊടുക്കും. ആ സമയത്ത് ഒരു ഗരുഡൻ അതിൻ്റെ പരുന്ത് മക്കൾക്കുള്ള ഭക്ഷണമായിട്ട് ഒരു പാമ്പിനെ കൊത്തിയെടുത്തുകൊണ്ട് ഇങ്ങനെ പറന്നു പോവുക. അപ്പം ആ വയസ്സായ മനുഷ്യനിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തൊട്ട് മുകളിലെത്തിയപ്പം അറിയാതെ പരുന്തിൻ്റെ വായൊന്ന് തുറക്കുകയും ഈ പാമ്പ് താഴോട്ട് വീണ് അതിൻ്റെ വായിലുള്ള ഒരു വിഷം ഈ എന്താ ഈ വയസ്സായ വൃദ്ധൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ വീഴുകയും ചെയ്തു. അപ്പം അങ്ങനെ വൃദ്ധനങ്ങ് മരിച്ചു. അപ്പോൾ കാലനാകെ ഒരു കൺഫ്യൂഷനായി, യമദേവനാകെ ഒരു കൺഫ്യൂഷനായി. ആരെയാണ് ശിക്ഷിക്കേണ്ടത്, ആരെയാണ് മരണത്തിലോട്ട് ഞാൻ അല്ല പാപി എന്ന രീതിയിൽ നമ്മൾ അതും ഈ കുട്ടിക്കാലത്ത് പറഞ്ഞു കേട്ട കഥകളാണ്. സ്വർഗമുണ്ട്, നരകമുണ്ട്, ഇതിനൊക്കെ ഒരുപാട് കഥകൾ അപ്പൂപ്പൻ ഞങ്ങൾക്ക് പറഞ്ഞു തരുമായിരുന്നു. ഏഹ് അപ്പം അപ്പം അതിനകത്തുള്ള ബേസ് ഇത് തന്നെയാണ്, നല്ലതേ ചെയ്യാവൂ എന്നുള്ളതാണ് അതിൻ്റെ ബേസ്. അപ്പം ഞാൻ ആലോചിക്കും ഇതാരെയാണ്. അപ്പം പ്രഭുവിനെ ശിക്ഷിക്കാന്ന് വെച്ചാൽ പ്രഭു നല്ലൊരു കാര്യമാണ് ചെയ്തത്, ഭക്ഷണം കൊടുത്തു വിശന്നിരിക്കുന്ന ആൾക്ക്. പരുന്ത് അത് അത് കുഞ്ഞിൻ്റെ പിന്നെ അടുത്തോട്ട് ഭക്ഷണം കൊണ്ടുപോകുമായിരുന്നു. പാമ്പിൻ്റെ വായിന്ന് അറിയാതെ വീണതാണ്. അപ്പം പിന്നെ ആരെയാണ്? അപ്പം അങ്ങനെ അവിടെ അത് പെൻഡിങ് ആയി. ഇത് ജേസി ടീച്ചർ ഫേസ്ബുക്കിൽ പറഞ്ഞൊരു കഥ ഞാൻ അവർ അവരത് അതിസുന്ദരമായി പറഞ്ഞു. ഞാനത് എൻ്റേതായ രീതിയിൽ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്രഭു ഇങ്ങനെ ആകെ ഇത് ഇപ്പം എന്താ ചെയ്യുക എന്നല്ല ഇതിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ആ നാട്ടിൽ ഒരാൾ വന്നിട്ട് പറയുന്നു, ചോദിക്കുന്നു, ഈ പ്രഭുവിൻ്റെ വീടേതാ ചോദിക്കുന്നു ഒരു സ്ത്രീ എടുത്താ. അപ്പോൾ സ്ത്രീ പറയും, ഏത് പ്രഭു? ഓ, നമ്മളെ മറ്റേ വയസ്സായ വൃദ്ധനെ കൊന്ന പ്രഭുവല്ലേ എന്ന് പറയും. അപ്പോൾ യമദേവൻ കിട്ടി, ആളെ കിട്ടി. കാരണം ആ സ്ത്രീക്ക് അറിയില്ല എന്താണ് നടന്നതെന്ന്. കഥയ്ക്ക് പിന്നിലെ കഥ അറിയാതെയാണ് പലപ്പോഴും മനുഷ്യർ ഏ ഒരാളെ പഴിക്കുന്നത്. ഇപ്പം ആരെങ്കിലും ഒരാൾ ചെന്നിട്ട് ഒരാളുടെ കുറ്റവും കുറവും പറയുമ്പോൾ കേൾക്കുന്ന ആൾക്ക് അയാളെ കുറിച്ചിട്ട് ഒന്നും അറിയില്ല. ഒന്നും അറിയാതാണ് അത് പറഞ്ഞ് പരത്തുന്നത്. അപ്പം ഇങ്ങനെയുള്ള കഥകൾ ആർക്കും ദോഷമുള്ളതല്ല അല്ലേ? പക്ഷെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരിലുണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ആരെയും ദ്രോഹിച്ചാൽ, അപ്പം ഒരാളെ ഡയറക്റ്റായിട്ട് കൊല്ലുന്നത് മാത്രമല്ല, എന്താണ് നമ്മൾ കാര്യമറിയാതെ, കാരണമറിയാതെ, കഥയ്ക്ക് പിന്നിലെ കഥയറിയാതെ ഒരാളെ ദ്രോഹിക്കാൻ കൂടെ നിൽക്കുന്നെങ്കിൽ അതൊരു വലിയ പാപമാണ് എന്ന് അപ്പം അവർക്ക് മനസ്സിലാവും. അത് നമ്മൾ മുതിർ വളർന്നു വരും തോറും നമുക്ക് ഇങ്ങനത്തെ ഉള്ള എത്തിക്സൊക്കെ അങ്ങ് മാറും. കാരണം നമുക്ക് കോവിഡ് സമയത്ത് തന്നെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അതായത് നമുക്ക് ജീവിക്കാനുള്ള മാർഗമൊക്കെ ആരോഗ്യമുള്ളൊരു വ്യക്തിക്ക് ജീവിക്കാനുള്ളതൊക്കെ നമ്മൾക്ക് ചുറ്റുമുണ്ട്. പക്ഷെ നമ്മുടെ പ്രശ്നം അതല്ല, നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കണം. പണ്ട് ഒരു വീടിന് മുന്നിൽ ഒരു കാറായിരുന്നെങ്കിൽ ഇപ്പോൾ ഓരോരുത്തരും ഓരോ കാറിൽ പോകുന്നത് ആണ് അന്തസ്സ്. ഞാനുമൊക്കെ ഒരു കാലത്ത് അതിൻ്റെ ഭാഗം തന്നെ ആയിരുന്നു. അപ്പം അതിനകത്തിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരസുഖം വന്നാൽ, ഒരു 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 മാറാ രോഗം വന്നാൽ തീരാവുന്ന അഹന്തയെ നമുക്ക് ഉള്ളൂ. മരണത്തിൻ്റെ മുൻ മരണം മുന്നിൽ വന്ന് നിൽക്കുമ്പോഴേ ജീവൻ്റെ വില നമ്മൾ തിരിച്ചറിയൂ, ജീവിതത്തിൻ്റെ വില നമ്മൾ തിരിച്ചറിയും. അതുവരെ നമ്മൾ എന്ത് ചെയ്യും? എല്ലാവരെയും നമുക്ക് ജയിക്കണം, അതിന് വേണ്ടിയിട്ട് എല്ലാവരെയും ജയിക്കണം എന്നുള്ളതല്ല, സൊസൈറ്റിയിൽ ഞാൻ ഞെളിഞ്ഞ് നടക്കണം, അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ആരെക്കുറിച്ചിട്ടും നമ്മൾ ആരോടും എന്തും പറയും. ഈ കേൾക്കുന്നവർ അത് പരത്തുമ്പോൾ വേറൊരു കാര്യം കൂടെ ആലോചിക്കണം. അവ അവർ ഈ പറയുന്ന ആൾ പറയുമ്പോഴല്ല, അതിനു മുമ്പേ നമുക്കെതിരെ എന്തൊക്കെയോ കുറ്റവും കുറവും അവരുടെ ഉള്ളിൽ. ഇപ്പം അവർ നമ്മളവരെ ദ്രോഹിക്കണമെന്നൊന്നുമില്ല, ചുമ്മാ ഒരു ജലസ് ഉണ്ടായാൽ മതി. അത് പണ്ട് എൻ്റെ അച്ഛൻ ഒരു കേസിൻ്റെ കഥ പറയുമായിരുന്നു. എൻ്റെ അച്ഛൻ വക്കീലാണ്. അപ്പോൾ അച്ഛനിങ്ങനെ, ഒന്നാമത് എനിക്ക് ഭയങ്കര ആരാധനയാണ് അച്ഛനെ, അച്ഛനാവാൻ, വക്കീലാവാൻ. അപ്പം അച്ഛനിങ്ങനെ പറയുന്ന നിസ്സാര, അച്ഛനിങ്ങനെ കോർട്ടിൻ്റെ കാര്യങ്ങളൊന്നും വീട്ടിൽ പറയില്ല. കാരണം എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നറിഞ്ഞ ശേഷം പിന്നെ ഒട്ടും അതിനെക്കുറിച്ച് പറയില്ല. അപ്പം അച്ഛൻ ഇത് പക്ഷെ പറഞ്ഞു തന്ന ഒരു കഥ. രണ്ട് ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു. ഇത് കഥയല്ല കേട്ടോ, നടന്ന കാര്യമാണ്. നല്ല ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരുത്തനങ്ങ് ലോട്ടറി അടിച്ചു. അപ്പോൾ മറ്റേ ആൾക്ക് ഉള്ളിലൊരു ഒരു ഒരു ഇത്, ആ ഇതിൻ്റെ പേരെന്താ? ജലസ് അല്ലേ? അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് മറ്റേ ആ ഇത് മനസ്സിലുള്ള ആൾ പുറമേ കാണിക്കുന്നില്ല. പക്ഷേ അത് ബോധത്തോടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ അസൂയയും കുശുമ്പും ഒക്കെ നമുക്ക് ഒളിക്കാനറിയാം. ആ യോ നിനക്ക് ലോട്ട് നിനക്ക് നല്ല ഭംഗി കേട്ടോ എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ നമ്മുടെ ആ ഒരു കുടിച്ച് രണ്ടെണ്ണമൊക്കെ അടിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലെ ചിലപ്പോൾ സത്യം ചിലർ വിളിച്ചു പറയുന്നത്. അപ്പോൾ രണ്ടാളും കൂടി ചേർന്ന് കുടിച്ചു കഴിഞ്ഞപ്പോൾ മറ്റേ ആൾക്കങ്ങ് ഇതായി, ജലസങ്ങ് പെരുകി. എന്നിട്ട് അയാൾ എന്ത് ചെയ്തു? ഇയാളെ പിടിച്ചൊരു തള്ളു കൊടുത്തു. അയാൾ ഓടയിൽ വീണു, തലയിടിച്ചു, മരിച്ചു. ഇത് നടന്നൊരു സംഭവമാണ്, ഇത് കഥയല്ല. അപ്പോൾ നമ്മുടെ മനസ്സിൽ അപ്പം എന്നിട്ട് അയാൾ മറ്റേ ആൾക്ക് ലോട്ടറി ഉപയോഗ ഉപയോഗപ്പെട്ടില്ല എങ്കിലും ഈ തള്ളിയിട്ട ആൾ സുഖമായിട്ട് ജീവിച്ചോ? ഒരിക്കലും ഇല്ല, അല്ലേ? അപ്പോൾ നമ്മളുടെ മനസ്സിലെ ഒരാളോടുള്ള ഇഷ്ടക്കുറവ് പലപ്പോഴും നമ്മളെ ദ്രോഹിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പ്രൊഫഷണൽ ജലസി, അയ്യോ അതൊരു അത് ഞാൻ പലപ്പോഴും ഞെട്ടിപ്പോയിട്ടുണ്ട്. ഞാൻ ഈ ഒരുപാട് സ്കൂൾസും ഒരു നാലഞ്ച് സ്കൂൾസും ഒരു arts college, professional college, architecture college, engineering college, ഇത് ഞാനിങ്ങനെ എപ്പോഴും പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും, സ്ഥിരമായി കേൾക്കുന്നവർ വിചാരിക്കും എന്തൊരു പൊങ്ങച്ച തള്ളയ്ക്കെന്ന്. ഞാൻ വീണ്ടും വീണ്ടും ചില കാര്യങ്ങൾ പറയുന്നത് എന്താണെന്നറിയാമോ? എല്ലാവരും കുത്തിയിരുന്ന് എൻ്റെ വീഡിയോ കാണണമെന്നില്ല. വെറുതെ ഇരിക്കുമ്പോൾ എന്നാന്ന് കണ്ടു കളയാം എന്ന് വിചാരിക്കുമ്പോൾ അവർക്ക് പഴയതറിയാത്തപ്പോൾ അവർക്കിതെന്താണെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ കുട്ടികൾക്ക് വിദ്യ പറഞ്ഞു കൊടുക്കുന്ന അധ്യാപകരുമായിട്ടായിരുന്നു അത്രയും വർഷം ഞാൻ ഇടപെട്ടത്. പക്ഷേ അതിൽ പോലും ഞാൻ ഈ പ്രൊഫഷണൽ ജലസി എന്താണെന്ന് അതിൻ്റെ ആഴം മനസ്സിലാക്കിയ ഒരു കാലമായിരുന്നു. ഭൂരിപക്ഷം നല്ല അധ്യാപകരുടെ ഇടയിൽ ന്യൂനപക്ഷം ഇത്തരം ആളുകളുമുണ്ട്. കാരണം അവരെല്ലാം ബേസിക്കലി മനുഷ്യരാണ്. നമ്മളെപ്പോഴും അങ്ങനെ ചിന്തിക്കാവൂ. ഏത് കുപ്പായവും ഇപ്പോൾ പ്രൊഫഷണലായ എത്രയോ ക്രിമിനൽ ഉണ്ട് അല്ലേ, ക്രിമിനൽസ് എത്രയോ ഉണ്ട്. ഞാൻ ജയിലുകളിൽ ഇപ്പോൾ ഇപ്പോൾ ഈ ആക്സിഡൻ്റ് ആയിട്ട് ഇരിക്കുന്ന കാരണം എനിക്ക് പോകാൻ പറ്റുന്നില്ല. ഞാൻ പോകേണ്ടതാണ് ജാനുവരിയിൽ. കൗൺസിലിംഗ് ചെയ്യാൻ പോകുമ്പോൾ എത്ര അഭ്യസ്ത വിദ്യരായിട്ടുള്ള ക്രിമിനൽസിനെ കാണാമെന്നറിയാമോ? അപ്പം അവരൊക്കെ അതെന്തുകൊണ്ടാണ്, ഏത് പ്രായത്തിലാണ് നമ്മൾ കുപ്പായമിടുന്നത്? വക്കീലായിട്ടും ഡോക്ടറായിട്ടും ടീച്ചറായിട്ടും അതിനു മുമ്പേ പേഴ്സണാലിറ്റി ഡെവലപ്ഡ് ആയി കഴിഞ്ഞു. അതുകൊണ്ടാണ് കുട്ടികളോട് ഒരു പത്തൊമ്പത് വയസ്സ് വരെയൊക്കെ, ഇതൊന്നും സയൻസ് അല്ല, ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയുക, ഒരു പത്തൊമ്പത് വയസ്സ് വരെയൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളെ സ്വാധീനിക്കാൻ പറ്റും. ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഉള്ള അനുഭവ കഥകളും അല്ലാതുള്ള ജീവിത കഥയും ഒക്കെ പറയും. അപ്പം കുറേ കുട്ടികൾക്കെങ്കിലും അതിനകത്തിലൊരു മാറ്റം വരും. അപ്പം നമ്മളാരും പെർഫെക്റ്റ് അല്ല. ഈ കൗൺസിലർ എന്ന് പറയുന്ന റോളിലിരിക്കുന്ന, ഇത് കൗൺസിലർ എന്ന് പറയുന്നത് എൻ്റെ റോള് മാത്രമാണ്. എനിക്കൊരു വ്യക്തിപരമായ മുഖമുണ്ട്, ജീവിതമുണ്ട്. അപ്പം ഞാൻ അവിടെ പെർഫെക്റ്റ് പെർഫെക്ഷൻ എന്നൊരു വാക്കേ ഇല്ല. പക്ഷെ ഒരു ഗുഡ് ഹ്യൂമൻ ആവാം, ഒരു ഗുഡ് ഹ്യൂമൻ ആവാൻ നമുക്ക് സാധിക്കണം. പിന്നെ നമ്മളുടെ മൈൻഡിൻ്റെ പവർ എന്ന് പറയുന്നത് അസാധ്യമാണ്. അസാധ്യമാണെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളിലും ഒരു എൺപത് ശതമാനം ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ ജീവിതം കീഴ്മേൽ മറിഞ്ഞു തുടങ്ങിയ സമയത്ത് ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത ഒരു വലിയൊരു കാര്യമായിരുന്നു, എനിക്ക് എന്തെങ്കിലും ഞാൻ എഴുതുന്ന എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും വായിക്കണം. സാഹിത്യ ഭാഷ എടുത്ത് അമ്മാനമാടാൻ അറിയുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് സാഹിത്യമായിട്ട് ഒരു ബന്ധവും ഇല്ല. പക്ഷേ എൻ്റെ case diary D C Books publish ചെയ്തു. അവർ രണ്ടാമത് ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ മാസം എന്നെ കോണ്ടാക്ട് ചെയ്തെങ്കിലും എനിക്കതിന് ഇൻട്രസ്റ്റ് തോന്നിയില്ല. കാരണം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പോക്സോ ആക്ട് വരുന്നതിന് മുമ്പുള്ളൊരു ലോകമാണത്. അതും ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആളുകൾക്ക് ചിലപ്പോൾ അത് കണക്ട് ചെയ്യാൻ പറ്റണമെന്നില്ല, അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടത് വിട്ടു. പക്ഷേ എന്നെപ്പോലൊരാൾക്ക് അത് ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത് എനിക്ക് കിട്ടിയൊരു സാധനമാണ്. എൻ്റെ ജീവിതം കീഴ്മേൽ മറിയുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതുമൊക്കെ ഞാൻ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമായിരുന്നു. ഞാൻ ഒരിക്കലും ഞാൻ തോറ്റു പോകുമെന്ന് മാനിഫെസ്റ്റ് ചെയ്തിട്ടേയില്ല. എന്ത് വന്നാലും തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്ക് മേലെ തോണി, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എത്രയോ വട്ടം വീണിട്ടുണ്ടെന്നറിയാമോ? എത്രയോ വട്ടം വീണിട്ടുണ്ട്. ബിഗ് സീറോ ആയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഉയർത്തെഴുന്നേക്കുമായിരുന്നു. ഏ അപ്പം അത് നമുക്ക് ഒരു കോൺഫിഡൻസാണ്, അത് മൈൻഡിൻ്റെ പവറാണ്. അത് നമ്മൾ ആ മൈൻഡിൻ്റെ പവർ നമുക്ക് എത്തണമെങ്കിൽ നമ്മൾ ഹീൽഡ് ആവണം. ഞാൻ അതാണ് എപ്പോഴും പറയുന്നത്, I am a wounded healer. നമ്മൾ ഹീലിംഗ് ഹീലിങ്ങിലൂടെ നമ്മൾ നമ്മുടെ ഉള്ളിലെ നമ്മുടെ ആ പവർ മുന്നോട്ട് കൊണ്ടുവരണം. അപ്പോൾ പലപ്പോഴും നമ്മുടെ ചെറിയ ചെറിയ ഈ കഥകളും എല്ലാം നമ്മൾ കണക്റ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ പുറമേ എന്തൊക്കെ ഭാവിച്ചാലും, എന്തെങ്കിലും ഏറ്റവും വലിയ നിരീശ്വരവാദിയാണെന്ന് പുറമേ ഭാവിച്ചാലും, എന്തെങ്കിലും പ്രശ്നം സ്വന്തം കുടുംബത്ത് വരുമ്പോൾ, സ്വന്തം മകനോ മകൾക്കോ അമ്മയ്ക്കോ അച്ഛനോ വരുമ്പോൾ അറിയാതെയെങ്കിലും എൻ്റെ ദൈവമേ എന്നൊന്ന് വിളിക്കാത്തവരില്ല. വിളി കുറേ എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അന്ധവിശ്വാസം വേണ്ട. നമ്മുടെ ഉള്ളിലെ അസൂയ, കുശുമ്പ്, ഇതൊക്കെയാണ് ഈ ശത്രു സംഹാരം എന്ന് പറഞ്ഞ സാധനം. ഇതൊക്കെ ഞാൻ വൈകി മനസ്സിലാക്കിയൊരു കാര്യമാണ്. കാരണം അപ്പൂപ്പൻ, മാരിസാറപ്പൂപ്പൻ എന്നായിരുന്നു ഞാൻ വിളിക്കുന്നത്. മാരിസാറപ്പൂപ്പൻ എൻ്റെ സെവൻത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് പിന്നെ അപ്പൂപ്പനെ അപ്പൂപ്പൻ അങ്ങ് തിരിച്ച് കോഴിക്കോട് പോയി. അപ്പോൾ കുങ്കുമത്തിൻ്റെ ചാർജ് എടുക്കാനാണ്, ഞങ്ങളുടെ വീട്ടിനടുത്താണ് അവരുടെ ഓഫീസും. അപ്പം ആ ഒരു ടൈമിൽ കുറേ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് ആളുകളെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇത്രയും വലിയൊരു കാര്യമായിട്ട് എൻ്റെ മനസ്സിൽ പതിയുന്നത് പോലും ഞാൻ മുതിർന്നതിന് ശേഷമാണ്. കോളേജ് ലൈബ്രറിയിലൊക്കെ പോകുമ്പോൾ അപ്പൂപ്പൻ്റെ വെല്ലുവിളി പ്രതികരണങ്ങൾ ബുക്കൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഞാൻ ആലോചിക്കും, ദൈവമേ, ഞാൻ അപ്പൂപ്പൻ്റെ തോളിൽ കൈയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണല്ലോ എന്നത്. അപ്പം ആ കുട്ടിക്കാലത്തെ കുറേ കാര്യങ്ങൾ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അത് കൗൺസിലിങ്ങിൽ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്തിൽ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഉള്ളിൽ തോൽക്കില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ ടോക്സിക് പങ്കാളികൾ മാത്രമല്ല, ടോക്സിക് പേരൻസ് ഉണ്ട്. അപ്പോൾ ഒരു കുട്ടിയുടെ വ്യക്തിത്വത്തിനെ, പേഴ്സണാലിറ്റിയെ ഹാം ചെയ്യുന്ന പേരൻസ് ഒരുപാട് പേരെ ഞാൻ ഇപ്പോഴും കാണാറുണ്ട്. അപ്പം ഏത് ഏത് ബന്ധമായിക്കോട്ടെ, ടോക്സിക് ആണെന്ന് സ്വയം തിരിച്ചറിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് നമ്മളുടേതായിട്ടൊരു ഇക്വേഷൻ ഉണ്ടാക്കാൻ പറ്റണം. അതിന് അസാമാന്യമായിട്ടുള്ളൊരു ഉൾക്കരുത്ത് വേണം. ആ ഉൾക്കരുത്ത് നേടാൻ എന്താണ് വഴിയെന്നാണ് ഓരോരുത്തരും ചിന്തിക്കേണ്ടത്.